ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട NCERT പാഠഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ കുറേ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പുള്ള വീഡിയോസ് നോക്കിയാലും അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, കോൺസ്റ്റിറ്റ്യൂഷൻ NCERT എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഇതുവരെ ചെയ്ത NCERT ക്ലാസ്സുകളൊക്കെ ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ ഈ ഒരു ചാപ്റ്ററാണ്. അതായത് നമ്മുടെ +1 വരുന്ന ഒന്നാമത്തെ ചാപ്റ്ററാണിത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ കഴിഞ്ഞ കൊല്ലം കണ്ണൂർ LDCയിൽ ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഞാനിവിടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിൻ്റെ ആൻസറിലേക്ക് എത്തിയിട്ട് അതിനുശേഷം നമുക്ക് ആ ഒരു ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കോളുക, ക്വസ്റ്റ്യൻ ഇതാണ്: ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ എ, അതായത് 2ഉം 3ഉം പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. ഏതിൻ്റെ? ഭരണഘടനാ നിർമ്മാണ സഭയുടെ. പിന്നെ അതേപോലെ അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളുമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇനി ഇവിടെ തെറ്റിപ്പോയ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികൾ എന്നുള്ളത് തെറ്റാണ്. സഭയിൽ 8 കമ്മിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് 2ഉം 3ഉം ശരി വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്. സോ അതാണ് പറഞ്ഞത്, ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ഇനി ഈ പാഠത്തിൽ നമ്മുടെ ഇവിടെ ഒരു ടോപ്പിക്കുണ്ട്, ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് 8 കമ്മിറ്റികളുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമ്മുടെ റാങ്ക് ഫയലുകളിലൊക്കെ ആ ഒരു പോയിന്റ് കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ കൃത്യമായിട്ട് എത്ര കമ്മിറ്റികളുണ്ട് ഭരണഘടനയിൽ എന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട 8 കമ്മിറ്റികളാണ് സഭയ്ക്കുണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വായിച്ചിട്ട് പോയ ഒരാൾക്ക് മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പാഠം ഇതാണ്, ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, ഒന്നാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യമൊക്കെ നമുക്കങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതൊന്നുമില്ല. അതായത് ഭരണഘടനയുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു സെൻറ്റൻസ് ഫുൾ വായിച്ചൊന്നും പോകുന്നില്ല, മീൻ പാരഗ്രാഫ് വായിക്കുന്നില്ല, ജസ്റ്റ് നമുക്ക് ഹെഡിങ്ങുകൾ മാത്രം പറഞ്ഞു പോവാം. ഒന്നെന്താണ്? ഭരണഘടന ഏകോപനവും ഉറപ്പും നൽകുന്നു. ഭരണഘടന എന്താണ്? ഏകോപനവും ഉറപ്പും നൽകുന്നു. പിന്നെ അടുത്തതെന്ന് പറയുന്നത് തീരുമാനമെടുക്കാനുള്ള അധികാരം വ്യക്തമാക്കുന്നു. മൂന്നാമത്തത് ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കൽ, അതിന് നമുക്ക് ഭരണഘടന ആവശ്യമാണ്. പിന്നെയോ സമൂഹത്തിൻ്റെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും, അതേപോലെ ജനതയുടെ മൗലിക വ്യക്തിത്വം. സോ ഭരണഘടനയുടെ ആവശ്യകത എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളതിൻ്റെ ആ ഒരു പോയിൻറ്റ്സാണ് നമ്മൾ പഠിച്ചത്. ഞാനിവിടെ അതൊന്ന് കൺക്ലൂഡ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ആ പോയിന്റുകൾ മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതിയാവുമേ. അതായത് എന്തൊക്കെയാണ്? ഏകോപനവും അതേപോലെ ഉറപ്പും നൽകുന്നു ഭരണഘടന. പിന്നെയോ തീരുമാനമെടുക്കാനുള്ള അനുവാദം വ്യക്തമാക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുന്നു, അല്ലെ പരിധി നിശ്ചയിക്കുന്നു. സമൂഹത്തിൻ്റെ ലക്ഷ്യങ്ങളും അവകാശങ്ങളും നിറവേറ്റുന്നു. അതേപോലെ ജനതയുടെ മൗലിക വ്യക്തിത്വം. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് വലിയ ഡീറ്റെയിൽ ആയിട്ട് അത് വായിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടുന്ന് നോക്കാനുള്ളത് ഇത് കണ്ടോ, ഭരണഘടനയുടെ ആധികാരികത. അവിടെ തൊട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ച് വെക്കേണ്ടതുണ്ട്. നോക്കാം, ഒരു സമൂഹത്തിൽ ഒരു ഭരണഘടനയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയാണ് ആധികാരികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭരണഘടനയ്ക്ക് ലഭിക്കുന്ന ആ ഒരു അക്സെപ്റ്റൻസിനെയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സ്വീകാര്യതയാണ് അതിൻ്റെ ആധികാരികത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം നോക്കാം, അതിൻ്റെ പ്രഖ്യാപന രീതിയെപ്പറ്റി ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഭരണഘടന എങ്ങനെ നിലവിൽ വന്നു എന്നതാണ് പ്രഖ്യാപന രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അത് ആര് നിർമ്മിച്ചു, എങ്ങനെ നിർമ്മിച്ചു തുടങ്ങിയ വസ്തുതകൾ. ഇത് സ്വാഭാവികമായും ഒരു ചോദ്യമുയർത്തുന്നു. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഭരണഘടന എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? തീർച്ചയായും അത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണം അതിനൊരു എക്സാമ്പിളായിട്ട് എടുത്ത് പറയുവാണ് കേട്ടോ. ഇനി അടുത്ത നോക്കാം, ഭരണഘടനയിലെ മുഖ്യ വ്യവസ്ഥകൾ. നോക്കിക്കേ, ഭരണഘടനയുടെ ഉള്ളടക്കമാണ് അതിലെ വ്യവസ്ഥകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവിധ വിഷയങ്ങൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ നീതിന്യായ വ്യവസ്ഥ, നിയമനിർമ്മാണ വ്യവസ്ഥ, തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭരണഘടനയിലെ വ്യവസ്ഥകൾ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതിൻ്റെ ഉള്ളടക്കം എന്താണോ അതാണ്. ഓക്കെ, ഇനി ഇവിടെ പറയുന്നുണ്ട് ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന സംവരണവും ന്യൂനപക്ഷ അവകാശങ്ങളും. അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ, സംവരണം അതേപോലെ ന്യൂനപക്ഷ അവകാശങ്ങളൊക്കെ. ഇനി നോക്കാം, അടുത്തതാണ് സന്തുലിത സ്ഥാപന രൂപരേഖ, ബാലൻസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡിസൈൻ. അപ്പോൾ നോക്കിക്കൊള്ളുക, ഇതിൻ്റെ ജസ്റ്റ് ഈ ഒരു പോയിന്റ് മാത്രം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അതായത് എന്താണ്, ഭരണഘടനയിലെ വിവിധ വ്യവസ്ഥകളും സ്ഥാപനങ്ങളും പരസ്പര പൂരകമായി വരത്തക്ക രീതിയിൽ സംവിധാനം ചെയ്യുന്നതിനെയാണ് സന്തുലന സ്ഥാപന രൂപരേഖ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, ഓരോ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളൊക്കെ എന്താണ്, പരസ്പര പൂരകമായി പ്രവർത്തിക്കുക എന്നുള്ള ഒരാശയമാണ്. ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഭരണഘടനയും ജനാധിപത്യ ഭരണ വ്യവസ്ഥയും ഏതെങ്കിലും ഒരു അധികാര ശക്തിയുടെ കൈകളിൽപ്പെട്ട് അട്ടിമറിക്കപ്പെടാത്ത രീതിയിൽ നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയാണ് വരുന്നത് അല്ലേ. അതായത് നിയമനിർമ്മാണ സഭയുണ്ട്, then ഇത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യനിർവഹണ വിഭാഗമുണ്ട്, അതേപോലെ നീതിന്യായ വിഭാഗമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങി വിവിധ സ്ഥാപനങ്ങൾക്ക് അധികാരം വിഭജിച്ചു നൽകിയും കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്കായി വികേന്ദ്രീകരിച്ചു ഗവൺമെൻറ്റുകൾക്കായി വികേന്ദ്രീകരിച്ച് നൽകിയുമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് കേട്ടിരുന്ന് മാത്രം, അതായത് ഒരുപാടങ്ങ് എടുത്ത് പഠിക്കാനുള്ളതല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ട് ഇരുന്നാൽ മതി. ഇനി അടുത്തതാണ് നമുക്ക് ഓരോ ഡേറ്റും ഒക്കെ പഠിക്കാനുള്ള ഒരു ഭാഗമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തവണ ചോദിച്ച ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് എന്താണ്? ഒരു വ്യക്തിയല്ല, മറിച്ച് ഇന്ത്യൻ ജനതയുടെ പ്രതിനിധികൾ മാത്രം ഉൾക്കൊണ്ട ഒരു ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്. അപ്പം ഒരു തവണ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത് ആരെന്നുള്ള രീതിയിൽ. എന്നിട്ട് ഓപ്ഷൻ്റെ അകത്ത് ഭരണഘടനാ നിർമ്മാണ സഭ, അതേപോലെ BR Ambedkar, അങ്ങനെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. സോ ഓർത്ത് വെച്ചേക്കണം, എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഇനി ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരുന്നോണേ. ഒന്ന്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും ഘടനയും അംഗങ്ങളെ തെരഞ്ഞെടുത്ത രീതിയും എന്താണ്, അതിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. ഇനി ഇവിടെ വേറൊരു പോയിന്റ് ഉണ്ട്. ക്യാബിനറ്റ് മിഷൻ പദ്ധതി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കമ്മിറ്റി നിർദ്ദേശിച്ച രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് സഭ രൂപീകരിച്ചത്. അപ്പോൾ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭ ആരുടെ നിർദ്ദേശപ്രകാരമാണ് വന്നത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി ഇന്ത്യയിലെ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തവരല്ല ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ. ഇതൊരു വിമർശനമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വോട്ടെടുപ്പ് നടത്തി തിരഞ്ഞെടുക്കാത്തത്? അതിന്റെ റീസൺ ഇവിടെ പറയുന്നുണ്ട്. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്ത് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന രീതിയിലായിരുന്നില്ല, അതായത് നമ്മുടെ കേവല ഭൂരിപക്ഷ സമ്പ്രദായം അല്ലെ, ആ രീതിയിലായിരുന്നില്ല ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്തോണേ. ആ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ചോദിക്കാം. നോക്കിക്കേ, നമ്മുടെ രാഷ്ട്രപതിയെ ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കുന്ന ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ രീതിയിൽ പരോക്ഷമായാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. അപ്പോൾ അതാണ് അവിടുത്തെ പോയിന്റ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? പരോക്ഷമായിട്ടുള്ള രീതിയിലാണ്. എടുത്തു പറയുവാണെങ്കിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ്. അപ്പോൾ ഓക്കെ അല്ലേ പറഞ്ഞ കാര്യം? അപ്പം നമ്മൾ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങളെ പറ്റിയാണ്. ഒന്നാമത്തെ ഘടകമായിട്ട് നമ്മൾ പറഞ്ഞത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും ഘടനയും അത് അംഗങ്ങളെ തെരഞ്ഞെടുത്ത രീതിയുമാണ്. പിന്നെ അവിടെ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താണ്? ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണം, അല്ലെങ്കിൽ ഒരു സഭ വേണം എന്നുള്ളത് ഒരാവശ്യം വന്നത്. അത് രൂപീകരിച്ചതൊക്കെ ഒരു ക്യാബിനറ്റ് മിഷൻ പദ്ധതിയെ തുടർന്നാണ്.
അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത് ഏത് സമ്പ്രദായ പ്രകാരമാണ്? നമ്മൾ പറഞ്ഞു ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥാ രീതിയിലാണ്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലൂടെ അല്ല. അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം ഉണ്ടായിരുന്നത് ആർക്കെല്ലാമായിരുന്നു? ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന ഇന്ത്യയിലെ പ്രദേശങ്ങളായ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യയിലെ നിയമസഭാ അംഗങ്ങൾക്കും പിന്നെയോ ഇന്ത്യയിലെ രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധികൾക്കുമായിരുന്നു വോട്ടവകാശം ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതായത് ഈ നമ്മൾ പറഞ്ഞല്ലോ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലൂടെയാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതിൽ ആരൊക്കെയായിരുന്നു വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആർക്കൊക്കെ അവകാശമുണ്ടായിരുന്നു? ഒന്നാമത്തേത് പറയുന്നത് എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെ നിയമസഭാംഗങ്ങൾക്ക്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന ഇന്ത്യയിലെ പ്രദേശങ്ങളാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ എന്നറിയപ്പെടുന്നത്. അവിടുത്തെ നിയമസഭാ അംഗങ്ങൾക്ക് ഇതിലേക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഇടയ്ക്ക് ഒരു പോയിന്റ് പറയുന്നുണ്ട്. അതായത് 1935 ഇന്ത്യ ഗവൺമെൻറ് നിയമപ്രകാരം ഈ പ്രവിശ്യകളിൽ എന്തുണ്ട്? നിയമസഭ രൂപീകരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ നിയമസഭാ അംഗങ്ങളും പിന്നെയോ ഇന്ത്യയിലെ രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധികൾക്കുമായിരുന്നു ഈ ഒരു ഭരണഘടന നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം ഉണ്ടായിരുന്നത്. അവിഭക്ത ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുത്ത അംഗങ്ങളുടെ ഒരു എത്രയാണ് നമ്പേഴ്സ് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ്? ഇന്ത്യ വിഭജനത്തിന് മുമ്പുള്ള കണക്കാണ് ഇത്. എത്രയാണ്? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നും 292 പേരും അതേപോലെ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് 93 പേരും, അങ്ങനെ ആകെ 385 അംഗങ്ങളായിരുന്നു. അപ്പോൾ ഇനി ഓരോ ഡേറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ ഒരു വർഷം നടന്ന സംഭവങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഓർത്തിരിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം, 1946 ജൂലൈയിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. സോ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? 1946 ജൂലൈയിലാണ്. Then അടുത്തത് വരുന്നത് നമ്മൾ SCERT പഠിച്ചിട്ടുണ്ട്, 1946 ഡിസംബർ 9. എന്താണ്? അവിഭക്ത ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അപ്പോൾ അതായത് എന്താണ്? വിഭജനത്തിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അത് 1946 ഡിസംബർ 9-നാണ് നടന്നത്, ഈ ഒരു ആദ്യ സമ്മേളനം നടന്നത്. അപ്പോൾ ഈ സമ്മേളനത്തിൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് കേട്ടോ. ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷനാര് ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. പിന്നെ അതേപോലെ ചോദിച്ചിട്ടുള്ളതാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരാണത്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എന്നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്? 1946 ഡിസംബർ 11-നാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഡേറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? 1946 ഡിസംബർ 9 എന്താണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെയോ 1946 ഡിസംബർ 11-ന് എന്താ സംഭവിച്ചത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇനി അടുത്തത് നോക്കാം. 1947 ആഗസ്റ്റ് 14-ന് വിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നു. അതായത് എന്താണ്? ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനം. അപ്പോൾ അത് ചോദിക്കാം, ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനം നടന്നത് എന്താണ്? 1947 ആഗസ്റ്റ് 14-നാണ് എന്ന് ഓർത്തേക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങൾ എന്ന് പറയുന്നത് 385 പേരായിരുന്നു. അതിൽ പാകിസ്ഥാൻ പ്രവിശ്യയിൽ നിന്നുണ്ടായിരുന്ന ആളുകൾ 86 എണ്ണമായിരുന്നു. പക്ഷേ ഈ വിഭജനത്തിന് ശേഷം അത് 299 കുറഞ്ഞു എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത് ചില റാങ്ക് ഫയലുകളിലൊക്കെ ഈ 385 എന്നുള്ളത് 389 കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തേക്കുക, NCERT 385 പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഭജനത്തിന് ശേഷം എല്ലാം ഒരുപോലെ 299 റാങ്ക് ഫയലുകളിലും ഒക്കെ കണ്ടിട്ടുള്ളത്. വിഭജനത്തിന് ശേഷം എന്താണ് ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 299 അംഗങ്ങളുണ്ടായിരുന്നു. ഇനി 1949 നവംബർ 26 സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26. അപ്പോൾ അത്രയും ഡേറ്റ്സിൻ്റെ കാര്യം ക്ലിയർ ആണല്ലോ അല്ലേ? ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത് ഈ 3 ഡേറ്റുകളാണ്. ഇത് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഇവിടെ പഠിക്കാനുണ്ട്, നമുക്കറിയാവുന്നത് തന്നെയാണ്. എന്നാണ്? 1950 ജനുവരി 26. എന്താണ്? സഭ ആകെ സമ്മേളിച്ച ദിവസങ്ങൾ 166 ദിവസമാണ്. അങ്ങനെ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-നാണ്. സോ ജനുവരി 26 എന്താണ്? റിപ്പബ്ലിക് ഡേ ആയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, ഭരണഘടനാ നിർമ്മാണ സഭയെ ആധികാരികമാക്കുന്ന മറ്റ് ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പറയാം. നോക്കിക്കേ, ഭരണഘടനാ നിർമ്മാണ സഭയും രൂപീകരണവും ഘടനയും മാത്രമല്ല അതിനെ ആധികാരികമാക്കും. നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലേ, രൂപീകരണത്തിനെയും ഘടനയെ പറ്റിയൊക്കെ പറഞ്ഞു. എന്നാൽ എന്താണ് ഇതിൻ്റെ പ്രവർത്തന രീതികളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ആധികാരികത ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് നൽകാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇവരുടെ പ്രവർത്തന രീതിയാണ്. ഓക്കെ, അപ്പോൾ അവിടെ രണ്ട് വസ്തുതകളാണ് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
എന്താണ് അതിൽ നമ്മൾ പറയാൻ പോകുന്നത്? വിചിന്തന തത്വവും നടപടിക്രമങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് ആധികാരികത വരാനുള്ള മറ്റൊരു കാരണമാണ് എന്ത്? ആ ഒരു പ്രവർത്തന രീതി എന്ന് പറഞ്ഞു. അതിൽ നമുക്ക് പറയാനുള്ളതാണ് വിചിന്തന തത്വം. എന്താണ് the principles of deliberation? നോക്കിക്കേ, വിചിന്തന തത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയുവാണേ, സഭ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ ചർച്ചയുടെയും സംവാദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൂട്ടായി പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവോ എന്നതാണ് ഇവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേമിന്റെ മീനിങ് എന്താണ് എന്നൊന്ന് ഓർത്തു വെച്ചേക്ക്. എന്താണ്? സഭ ഒരു വ്യക്തിയുടെ താല്പര്യത്തിന് വഴങ്ങാതെ പിന്നെന്താണ് പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചോ എന്നതാണ് ഈ വിചിന്തന തത്വം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, നോക്കിക്കൊള്ളുക. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ സൃഷ്ടിച്ച ചില ആശയങ്ങൾ ഇവിടെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നിട്ട് PSC ചോദിക്കാം, താഴെ പറയുന്നതിൽ ഏതൊക്കെ ആശയങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരു വാദപ്രതിവാദത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശക്തമായ വാദപ്രതിവാദം നടന്നത് ഏതൊക്കെ ആശയങ്ങളാണ്? അപ്പോൾ നോക്കിക്കൊള്ളുക. ഒന്നെന്താണ്? കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഒരു വലിയ വാഗ്വാദം ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായി. അതേപോലെ ജുഡീഷ്യറിയുടെ അധികാരങ്ങൾ സംബന്ധിച്ച് സ്വത്തവകാശത്തിന് ഭരണഘടനാ സംരക്ഷണം നൽകണമോ? പിന്നെ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, 44-ാം ഭരണഘടനാ ഭേദഗതിയോടുകൂടി സ്വത്തവകാശത്തിന് നമ്മുടെ മൗലിക അവകാശത്തിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി കേന്ദ്രീകൃതമോ വികേന്ദ്രീകൃതമോ ആയ ഒരു ഭരണ സംവിധാനമാണോ ഇന്ത്യക്ക് വേണ്ടത്? അപ്പോൾ ഏതൊക്കെയാണ് ആ പോയിന്റുകൾ ഒന്ന് ഓർത്തു വെച്ചേക്കുക. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം, ജുഡീഷ്യറിയുടെ അധികാരങ്ങൾ സംബന്ധിച്ച് സ്വത്തവകാശത്തിന് ഭരണഘടനാ സംരക്ഷണം നൽകണമോ, പിന്നെയോ കേന്ദ്രീകൃതമോ വികേന്ദ്രീകൃതമോ ആയ ഒരു ഭരണ സംവിധാനമാണോ ഇന്ത്യക്ക് വേണ്ടത്? ഇനി നോക്കിക്കേ, ഒരു വ്യവസ്ഥ യാതൊരുവിധ വാദപ്രതിവാദവും കൂടാതെ അംഗീകരിക്കപ്പെട്ടു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കണമെന്ന വ്യവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. അതായത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ യാതൊരുവിധ വാദപ്രതിവാദവും ഇല്ലാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ അല്ലെങ്കിൽ ഒരേ രീതിയിൽ അത് അംഗീകരിക്കാം എന്ന് സമ്മതിച്ച ആ ഒരു വ്യവസ്ഥ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതായിരുന്നു? പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കണം എന്നുള്ള വ്യവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം, നടപടിക്രമങ്ങളിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ LDCയിൽ ഇതിൽ നിന്നായിരുന്നു കേട്ടോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സഭയുടെ പ്രവർത്തനം സുഗമമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി സ്വീകരിച്ച നടപടികളാണ് നടപടിക്രമങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാലോ, രാഷ്ട്ര താല്പര്യവും പൊതുയുക്തിയുമാണ് ഇവിടെ അടിസ്ഥാനമാക്കിയത്. സോ നടപടിക്രമങ്ങളിൽ രാഷ്ട്രത്തിന്റെ താല്പര്യവും അതേപോലെ പൊതുയുക്തിയും അവിടെ അടിസ്ഥാനമാക്കിയാണ് നിലപാടുകൾ അല്ലെങ്കിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഇത്തരത്തിൽ സഭ തെരഞ്ഞെടുത്ത സമിതികൾ കമ്മിറ്റികൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്മിറ്റികളെ പറ്റി പഠിക്കേണ്ടത്, അതായത് പല വിഷയങ്ങളും ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ വരുന്ന വ്യവസ്ഥകളെ പറ്റി കൂടുതൽ അന്വേഷണത്തിനും കണ്ടെത്തലിനും ഒക്കെ വേണ്ടിയിട്ട് സഭ എന്താണ് ഓരോരോ സമിതികളെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിൽ സഭ തെരഞ്ഞെടുത്ത സമിതികൾ എന്താണ് വിളിക്കുന്നത്? കമ്മിറ്റികൾ എന്നാണ് വിളിക്കുന്നത്. ഇനി നമ്മുടെ പരീക്ഷയ്ക്കുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ, പ്രധാനപ്പെട്ട 8 കമ്മിറ്റികളാണ് സഭയ്ക്കുണ്ടായിരുന്നത്. എത്ര കമ്മിറ്റികളാണ്? 8 കമ്മിറ്റികളാണ്. പ്രധാനപ്പെട്ട 8 കമ്മിറ്റികളാണ് സഭയ്ക്കുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഏത്? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. നമ്മൾ പരീക്ഷകളിലൊക്കെ സ്ഥിരം ചോദിക്കാറുണ്ടല്ലേ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റീനെ പറ്റി, അതിലുൾപ്പെട്ടതാര്, അധ്യക്ഷൻ ആര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് പഠിച്ചു വെച്ചേക്ക് കേട്ടോ. അപ്പോൾ എന്താണ്, കമ്മിറ്റികൾ ഒരുപാടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് 8 കമ്മിറ്റികളായിരുന്നു. പിന്നെ എന്താണ്, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ പറ്റി നോക്കണം. നോക്കിക്കോളുക, ആരാണ് അതിൻ്റെ അധ്യക്ഷൻ? നമുക്കറിയാം, ഡോക്ടർ BR Ambedkar ആണ്. ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഇനി എന്തൊക്കെയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു അവർ ചെയ്തത് എന്നുള്ളത് നോക്കിക്കേ. ഭരണഘടനാ നിർമ്മിതിക്ക് ചുക്കാൻ പിടിച്ചു. ഭരണഘടനാ നിർമ്മിതിക്ക് ചുക്കാൻ പിടിച്ചു. അതേപോലെ ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടി 1947 ആഗസ്റ്റിൽ രൂപീകരിച്ചു. അപ്പോൾ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി 1947 ആഗസ്റ്റിലാണ് രൂപീകരിക്കപ്പെട്ടത്. ഇനി വിവിധ കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചു. അപ്പോൾ അത് ഓർക്കണേ, ബാക്കിയുള്ള കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങളും അതേപോലെ അഭിപ്രായങ്ങളും പരിഗണിച്ചാണ് ഈ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ത് തയ്യാറാക്കിയത്? കരട് തയ്യാറാക്കിയത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് 1948 നവംബറിൽ ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ചയ്ക്കെടുത്തു. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ചയ്ക്കെടുത്തത് എന്നാണ്? 1948 നവംബറിലാണെന്ന് ഓർത്തേക്കുക. സഭ ഒരു വർഷത്തിലേറെ കരടിനെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിൽ വരാം, ഓർത്തു വെച്ചോണേ. ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ ഈ ഒരു കരടിനെ പറ്റി ഒരു വർഷത്തിലേറെ ചർച്ച ചെയ്തു. ആയിരക്കണക്കിന് ഭേദഗതികൾ അനുവദിക്കപ്പെട്ടു. അങ്ങനെ 1949 നവംബർ 29 അത് ഇവിടെ തെറ്റിപ്പോയതാണ്. മുമ്പ് നമ്മൾ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നവംബർ 26 ആണെന്നുള്ള കാര്യം. സോ 1949 നവംബർ 26-ന് സഭ, ഭരണഘടനാ നിർമ്മാണ സഭ എന്തു ചെയ്തു? ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി.
ഇനി നോക്കിക്കേ, ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന മറ്റ് ഘടകങ്ങൾ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും അതിൻ്റെ പ്രവർത്തന രീതിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതുകൂടാതെ അതിനെ ആധികാരികമാക്കുന്ന മറ്റ് രണ്ട് ഘടകങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം, അതേപോലെ സ്ഥാനപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ. ഓക്കെ, അപ്പൊ അതാണ് ബാക്കി വരുന്ന രണ്ട് ഘടകങ്ങൾ. അപ്പൊ അത് ഓരോന്നും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകമാണ്. നോക്കിക്കേ, ദേശീയ പ്രസ്ഥാനം ജനങ്ങൾക്ക് അനേകം വാഗ്ദാനങ്ങൾ നൽകി. സ്വതന്ത്ര ഇന്ത്യ എങ്ങനെ ആയിരിക്കണമെന്നുള്ള ചർച്ചകളും സംവാദങ്ങളും സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം തന്നെ ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടു. ജനങ്ങളുടെ ആശയും അഭിലാഷവും നേടിയെടുക്കുന്നതിന് വേണ്ടി ഭരണഘടന രൂപീകരിക്കപ്പെടുമ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടണമെന്ന് നമ്മുടെ ദേശീയ നേതാക്കൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഇതിന്റെ പ്രതിഫലനമാണ് ലക്ഷ്യപ്രമേയം. ഓക്കെ, അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. ഇവിടെ നമുക്ക് ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ് ഇതാണ്. 1946 ഡിസംബറിൽ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ആണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. മറ്റൊന്ന്, ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചിട്ട് വർഷം മാത്രം 1946, 1947, 1949, അതേപോലെ 1945 എന്നിങ്ങനെ ഇയേഴ്സ് മാത്രം തന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? 1946 ഡിസംബറിലാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ ഭരണഘടന സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം എന്നീ ആശയങ്ങൾ ഉൾക്കൊണ്ടത്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, ഏത് തത്വത്തെ അടിസ്ഥാനം അല്ലെങ്കിൽ ഏത് പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം എന്നീ ആശയങ്ങൾ ഉൾക്കൊണ്ടത് അല്ലെങ്കിൽ എന്നീ ആശയങ്ങൾ ഉൾപ്പെടുത്തിയത് ഏത് പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് ചോദിച്ചാൽ ലക്ഷ്യപ്രമേയത്തെയാണെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്തതാണ് സ്ഥാനപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ. നോക്കിക്കേ, നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞു അല്ലെ, അധികാരങ്ങൾ വിഭജിച്ചു നൽകിയിട്ടുണ്ട്. അധികാരം ഒരു ആളുടെ കയ്യിൽ മാത്രം ഇരിക്കാതെ അല്ലെങ്കിൽ സ്വച്ഛാധിപത്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിഭജിച്ചു നൽകിയിട്ടുണ്ട്. അപ്പൊ നോക്കിക്കൊള്ളുക, അധികാര കേന്ദ്രീകരണം തടയുന്നതിന് വേണ്ടി ഫെഡറൽ സംവിധാനം കേന്ദ്ര സംസ്ഥാന പ്രാദേശിക ഗവൺമെന്റുകൾ വിഭാവനം ചെയ്തു. ഇതൊക്കെ എന്താണ്? നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകതയാണ്. പിന്നെ അധികാര വിഭജനത്തിന് വേണ്ടി എന്താണ്? ഗവൺമെന്റിന്റെ അധികാരങ്ങൾ, അതേപോലെ നിയമ നിർമ്മാണ സഭയ്ക്ക് ചില അധികാരങ്ങളുണ്ട്, കാര്യനിർവഹണ വിഭാഗത്തിന്റെ അധികാരങ്ങളുണ്ട്, നീതിന്യായ വിഭാഗത്തിന് അധികാരങ്ങളുണ്ട് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങൾക്ക് വിഭജിച്ചു നൽകുകയായിരുന്നു ചെയ്തത്. അടുത്തത് കാര്യനിർവഹണ വിഭാഗത്തിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എന്താ ഉള്ളത്? പാർലമെന്ററി ഭരണ സമ്പ്രദായം രൂപീകരിച്ചു. ഓക്കെ, അപ്പൊ ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. നമ്മൾ അതിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് എന്താണ് ഈ ഒരു സ്ഥാനപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുന്നതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ ഒന്നെന്താണ്? ഭരണഘടനാ നിയമ നിർമ്മാണ സഭ. അതിൽ തന്നെ അതിനെ ആധികാരികമാക്കുന്ന ഘടകങ്ങളായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും ഘടനയും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതിയും അതേപോലെ വിചിന്തന തത്വം, നടപടിക്രമങ്ങൾ, ഇത് മൂന്നുമാണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ആധികാരികമാക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ സ്ഥാനപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ. ഇനി അടുത്ത നോക്കാം, മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ട വ്യവസ്ഥകൾ അല്ലെങ്കിൽ ആശയങ്ങൾ. ഇതിനെപ്പറ്റി നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു NCERT പാഠപുസ്തകത്തിൽ ഇപ്പോൾ ബ്രിട്ടീഷ് ഭരണഘടനയിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ആ എല്ലാ കാര്യങ്ങളും പ്ലസ് NCERTയിലുള്ളതും ഒക്കെ വെച്ചിട്ട് ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് ചാനൽ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കുക. ഇനി അതും അല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഈ കൊല്ലം കണ്ണൂർ LDC പരീക്ഷയിൽ 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ തൽക്കാലം നമുക്ക് NCERTയിൽ പറഞ്ഞിട്ടുള്ളത് മാത്രം നമുക്ക് ഇവിടുന്ന് പഠിക്കാം. പിന്നെ കൂടുതൽ വേണ്ടിയിട്ട് എക്സ്ട്രായ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ക്ലാസ് കാണുക. ഓക്കെ, അപ്പോൾ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുള്ള തത്വങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. പിന്നെയോ ഫസ്റ്റ് പാസ്റ്റ് the post വ്യവസ്ഥ എന്താണ്? FPTP system എന്താണത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. അതെവിടെ നിന്നാണ്? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്. പാർലമെന്ററി ഭരണ സംവിധാനം, സ്പീക്കറുടെ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും, അതേപോലെ നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? നിയമവാഴ്ച, പിന്നെയോ FPTP system അതായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സംവിധാനം, സ്പീക്കറുടെ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും, നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ. അപ്പൊ 5 കാര്യങ്ങൾ ഇപ്പോഴേ പഠിച്ചു വെച്ചേക്കുക. നിയമവാഴ്ചയുണ്ട്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുണ്ട്, പാർലമെന്ററി ഭരണ സംവിധാനം, സ്പീക്കറുടെ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും, നിയമനിർമ്മാണ നടപടിയുടെ ക്രമങ്ങൾ. ഇതെല്ലാം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ടതാണ്. അടുത്തതാണ് USA അല്ലെങ്കിൽ അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്ന് എന്തൊക്കെയാണ്? ഒന്ന്, മൗലിക അവകാശങ്ങൾ എന്ന ആശയം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. അതേപോലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം എവിടെ നിന്നാണ്? USA-യിൽ നിന്നാണ്. അതേപോലെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് USA-യിൽ നിന്നാണ്. അപ്പൊ 3 കാര്യങ്ങളാണ് പഠിച്ചത്: മൗലിക അവകാശങ്ങൾ, നീതിന്യായ പുനരവലോകനം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. അടുത്തതാണെങ്കിൽ നോക്കാം, കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടമെടുത്തത് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ് സംവിധാനം. ഇതൊക്കെ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതേപോലെ അവശിഷ്ടാധികാരങ്ങൾ, റെസിഡ്യുവൽ പവേഴ്സ്, ഇതൊക്കെ കനേഡിയയുടെ അല്ലെങ്കിൽ കാനഡയുടെ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ടതാണ്. എന്തൊക്കെയാണ്?
അർദ്ധ ഫെഡറൽ ഗവൺമെന്റ് സംവിധാനം, അവശിഷ്ട അധികാരങ്ങൾ. ഇനി ഐറിഷ് ഭരണഘടന, അതായത് അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്ന് ഏതൊക്കെയാണ് കടമെടുത്തത്? രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം, മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്. അടുത്തതാണ് ഫ്രഞ്ച് ഭരണഘടന. നമുക്കൊക്കെ അറിയാം അല്ലേ, ഏതാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയം ഇന്ത്യ കടമെടുത്തത് ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ബേസ് നന്നായി ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം ഇത് കേട്ടിട്ട് ഇതിൽ നിന്നുള്ള എക്സ്ട്രാ പോയിന്റ്സും കൂടെ നിങ്ങൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.